അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ കണ്ണുകൾക്കൊക്കെ കാഴ്ചശക്തി വർദ്ധിക്കാൻ വേണ്ടി, കണ്ണിൻ്റെ അസുഖങ്ങൾക്കൊക്കെ ശമനം കിട്ടാൻ വേണ്ടി, ഉൾക്കാഴ്ച വർദ്ധിക്കാൻ വേണ്ടി, കാഴ്ചശക്തി വർദ്ധിക്കാൻ വേണ്ടിയൊക്കെ തന്നെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായിരിക്കുന്ന ഇസ്മുകളുടെ കൂട്ടത്തിൽ, നാമങ്ങളുടെ കൂട്ടത്തിൽ വളരെ പ്രാധാന്യമുള്ള ഒരു നാമമാണ് യാ ബസീർ. യാ ബസീർ സ്വാദാണ്. യാ ബസീർ എന്ന പരിശുദ്ധമായ നാമത്തെ ദിനംപ്രതി ധാരാളം ഉച്ചരിക്കുകയാണ് എങ്കിൽ നമ്മുടെ കണ്ണുകൾക്ക് കാഴ്ചശക്തി വർദ്ധിക്കും, നമുക്ക് ഉൾക്കാഴ്ച ലഭിക്കും. അപ്രതീക്ഷിതമായിക്കൊണ്ട് നമുക്ക് ചില പ്രത്യേകമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് തന്നെ തോന്നിപ്പിക്കുന്ന രീതിയിൽ, നമ്മുടെ കണ്ണുകളിലേക്ക് തന്നെ കാണുന്നുണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കണ്ണിന് നല്ല കൺകുളിർമ നൽകുകയും കണ്ണിന് നല്ല ശാന്തി, സമാധാനം, അസുഖങ്ങളിൽ നിന്നൊക്കെ സമാധാനം ലഭിക്കുകയും ഒക്കെ ചെയ്യുന്ന പരിശുദ്ധമായ വളരെയധികം പ്രാധാന്യമുള്ള ഒരു അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ നാമമാണ് യാ ബസീർ എന്നുള്ളത്. അള്ളാഹു തആല നമ്മുടെയൊക്കെ കണ്ണുകൾക്കുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല ദൂരീകരിക്കട്ടെ. അള്ളാഹുവിൻ്റെ മഹ്വായ ഫളൽ കൊണ്ട് യാ ബസീർ എന്ന പരിശുദ്ധമായിരിക്കുന്ന നാമത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കണ്ണുകൾക്കൊക്കെ കാഴ്ചശക്തി അള്ളാഹു തആല വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.